അവയവ കച്ചവടത്തിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത് രണ്ട് ദിവസമായിട്ട്. നമ്മുടെ നാട്ടിലാണെന്ന് ഓർക്കണം. പല അവയവ കച്ചവട കഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളുമായിട്ടൊക്കെ കേന്ദ്രീകരിച്ചുള്ള ആരോപണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല, ഇത് നെടുമ്പാശ്ശേരി അവയവദാന കച്ചവടം എന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒരാളെ പൊക്കിക്കൊണ്ട് പോവുക, വിദേശത്ത് കൊണ്ടുപോവുക. ഇറാനാണ് ഇതിൻ്റെ പ്രധാന ഏരിയ. അവിടെ കൊണ്ടുപോയി അവിടെയുള്ളവർക്ക് ഈ അവയവം മുറിച്ച് നൽകി അതിൻ്റെ പൈസ വാങ്ങിച്ച് പോരുക എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് ഞെട്ടിക്കുന്നുണ്ട്. കാരണം പ്രവാസികളായിട്ടുള്ള പലരെയും നമുക്കറിയാം, ഇവരൊക്കെ ഒരു നിവൃത്തിയില്ലെങ്കിലാണ് ഗൾഫിലേക്കൊക്കെ ആളുകൾ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണ് ഈ അവയവദാനത്തിന് വേണ്ടി ആളുകൾ പോകുമെന്നുള്ളതാണ് ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ലഹരി
തീർച്ചയായിട്ടും ഇത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. കാരണം ഈ പത്തൊമ്പതാം തീയതി ഈ ഒരാളെ അറസ്റ്റ് ചെയ്യപ്പെടണമെങ്കിൽ അവിടുന്ന് ആ കിട്ടിയ എവിഡൻസസ്, അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നും കിട്ടിയ വളരെ വാല്യുബിൾ ആയിട്ടുള്ള എവിഡൻസസ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഇതിൻ്റെ വിഷയത്തിലേക്ക് പറഞ്ഞു വരുമ്പോൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അവയവദാനവും അവയവ അവയവ കച്ചവടവും ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അവയവങ്ങൾ ദാനം ചെയ്യുന്നുണ്ട്, പക്ഷേ അവയവ കച്ചവടമായിട്ട് നടക്കുന്നില്ല. കാരണം എന്താ, അതിനൊരു വെൽ മാനേജ് പ്രോസസ്സ് ഉണ്ട്. ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് കൺട്രോൾ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാനുള്ള സിസ്റ്റമില്ല, അത് മോണിറ്റർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പോകുന്നതിലെ അവസ്ഥയിൽ ലജ്ജിപ്പിക്കുന്നൊരു കാര്യം പറയട്ടെ, കേരളത്തിൽ നിന്ന് മാത്രം എന്തുകൊണ്ട് ഇത്ര അവയവക്കടത്തിന് വേണ്ടി ആളുകൾ മുന്നോട്ട് വരുന്നു പറഞ്ഞാൽ കേരളത്തിൽ ആളുകൾക്ക് പൈസയോടുള്ള ആർത്തി ഉണ്ടാണെന്ന് പറയും.
ഈ കച്ചവടത്തിൽ പല ആളുകളും അന്യ സംസ്ഥാന തൊഴിലാളികളായിരുന്നു കേരളത്തിൽ വന്നത്. അവരൊരു ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ അത്രയും എന്ന് വെച്ചാൽ ആറ് ലക്ഷം റുപ്യ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇവർക്ക് കിട്ടില്ല. പക്ഷെ ഏതാണ്ട് ഒരു അറുപത് ലക്ഷം രൂപ ഇതിൻ്റെ അകത്ത് ഈ സബിത്ത് എന്ന് പറഞ്ഞ അറസ്റ്റിലായ ആള് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം വരുന്ന തെളിവുകൾ.
അതാ ഞാൻ പറഞ്ഞത്, ഇതായത് ഈ ഇടനിലക്കാരനായി നിൽക്കുന്ന ആളുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തുരയ്ക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണത്.
അതെ അതെ, ഈ സ്വർണ്ണക്കടത്ത് തന്നെ ഇപ്പൊ ഹരി പറയുമ്പോൾ നമ്മൾ സ്വർണ്ണക്കടത്ത് എത്രയോ എയർപോർട്ടുകളുണ്ട് ഇന്ത്യയിൽ.
തീർച്ചയായിട്ടും
ഇപ്പൊ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ എയർപോർട്ടുകൾ ഉണ്ടായി ഈ പത്ത് വർഷത്തിനിടയ്ക്ക്.
ഏറ്റവും കൂടുതൽ അതെ ഉണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എവിടെയാണ്?
പക്ഷെ നമ്മുടെ കേരളത്തിലാണ് കേരളത്തിലാണ് അതെ, ഇവിടെ
നമ്മളുടെ കേരളത്തിൽ. ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നതും കേരളത്തിൽ. അപ്പോൾ മറ്റുള്ളിടത്തൊന്നും പിടിക്കപ്പെടുന്നില്ല എന്നാണ് ചോദ്യം. അടുത്ത ചോദ്യം ഇതിന് താഴെ വരാവുന്ന ചോദ്യം ഉറപ്പ് ഞാൻ പറയാം, സ്വർണ്ണക്കടത്ത് കേരളത്തിൽ മാത്രം പിടിക്കപ്പെടുന്നു, മറ്റു സ്ഥലങ്ങളിൽ പിടിക്കപ്പെടുന്നില്ല എന്നവൻ പറയും. അവിടെ നടക്കുന്നില്ല എന്നാണ് സത്യം. കാരണം അവിടെയെല്ലാം നടത്തുന്നതിന് വ്യക്തമായിട്ട് ഇപ്പോൾ ഇത് പറയുമ്പോൾ പറയും, ഏയ് ഇവിടുത്തെ ഇത് സെൻട്രൽ ഏജൻസി അല്ലേ നടത്തണേ ആണ്. പക്ഷെ എന്തുകൊണ്ട് കേരളത്തിലേക്ക് മാത്രം ഇത്രയധികം സ്വർണ്ണം ഒഴുകുന്നു?
നമ്മൾ വിദേശത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു രീതിയാണ്. ഇപ്പൊ ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഇവിടെ ഏതാണ്ട് പ്രശ്നമായിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ എന്താ തീരുമാനിക്കുന്നത്? പുറത്തേക്ക് പോവാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോവാണ്.
അപ്പൊ എല്ലാവരും പുറത്തേക്ക് പോവാണ്. ഈ പുറത്തേക്ക് പോകുന്ന മലയാളികൾക്കിടയിലൂടെയാണ് ഇത്തരത്തിലൊരുത്തൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 ആരോപണം കേൾക്കുന്നത്, അതൊരു മലയാളിയാണ്.
അതൊരാളല്ല, അതിൻ്റെ ബാക്കിൽ ഒരു ഒട്ടനവധി പേരുണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ ഇന്നത് എൻ ഐയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ചോദ്യം ചെയ്തു തുടങ്ങി ഓൾറെഡി.
എന്നെ ചോദ്യം ചെയ്തു പ്രതിയെ.
കാരണം ഓൾറെഡി ഇത് അവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ തന്നെ പുറത്തേക്ക് വന്നില്ല. പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ ഇവനങ്ങ് രക്ഷപ്പെട്ടു പോയേനെ.
ഞാനും ധനരാജും കൂടി ഒരു പ്രാവശ്യം ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ധനരാജിന്റെ വിവരാവകാശ രേഖകളൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു ഈ അവയവദാനത്തിന്റെ സമയത്തൊരു അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത സമയത്ത് വന്നിരുന്ന, നമ്മൾ ആദ്യം നോക്കിയിരുന്നത് ജോസഫായിരുന്നു. ഇതും ആ സിനിമയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. കാരണം
ജോസഫ് സിനിമയിൽ പറയാത്തൊരു കഥ ഞാൻ പറയാം. ജോസഫ് സിനിമയിൽ പറഞ്ഞത് എന്നാൽ പറയാത്തതായിട്ടുള്ള ഗണപതി എന്ന് പറയുന്ന ഡോക്ടറെ കുറിച്ച് എല്ലാവരും കേട്ടു എന്നറിയില്ല. രണ്ടായിരത്തി ഒമ്പതില് ഇടുക്കിയിലൊരു ഇടുക്കി ഭാഗത്താന്ന് തോന്നുന്നു, ആ ഒരു പയ്യൻ ഒരു മസ്തിഷ്ക മരണം സംഭവിച്ചുകൊണ്ട് നമ്മളുടെ ഇവിടുത്തെ എറണാകുളത്തെ ഒരു ഒരു പ്രമുഖ ഹോസ്പിറ്റൽ, അങ്ങനെയാണല്ലോ നമ്മൾ പറയുക, പ്രമുഖ ഹോസ്പിറ്റലിൽ വെച്ച് മസ്തിഷ്ക ആഘാതം മരണം മരണപ്പെടുന്നു. ആ വ്യക്തിയുടെ ഓർഗൻസ് എല്ലാം മാറ്റിവെക്കപ്പെടുന്നു. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും കാലം കഴിഞ്ഞ ശേഷം വെരി റീസെൻ്റ്ലി, അതായത് ഈ ജോസഫ് സിനിമയെല്ലാം ഇറങ്ങിയ ശേഷം ഡോക്ടർ ഗണപതി ഈ ഒരു വിഷയത്തിൽ ചർച്ചയിലേക്ക് പോകുന്നു, അദ്ദേഹം അതിൽ കേസിലേക്ക് പോകുന്നു.
ഡോക്ടർ ഗണപതി
ആ പറയുന്ന പയ്യൻ്റെ വീട്ടുകാരുമായിട്ടുള്ള അദ്ദേഹം ആലോചിച്ചിട്ടില്ല, ഒന്ന് ഓർക്കണം. അദ്ദേഹം അവരെ വീട്ടുകാരായിട്ട് സംസാരിക്കുക പോലും ചെയ്യാതെയാണ് ഈ ഡോക്ടർ ഗണപതി ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം കൃത്യമായ അവലോകനം നടത്തിയിട്ടാവും അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാവുക? ആ പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് പോലും സംസാരിക്കാതെ ഇദ്ദേഹം ഈ ഒരു കേസിന് ഇറങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ക്ലിയർ എവിഡൻസ് കിട്ടിയോണ്ടല്ലേ ഇറങ്ങിയിട്ടുണ്ടാവുക? അത്രയും വാല്യൂ അദ്ദേഹത്തിന് കിട്ടിയോണ്ടല്ലേ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാവുക? അപ്പോൾ ആ ഒരു കുട്ടിയുടെ മസ്തിഷ്ക മരണം മാത്രം നമ്മൾ എടുത്താൽ തന്നെ കേരളത്തിലെ എത്രയോ ലക്ഷങ്ങളുടെ ബിസിനസ് ആ ഒറ്റ കാര്യത്തിൽ ഒരു വലിയൊരു ഹോസ്പിറ്റൽ കേരളത്തിലെ കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റൽ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊരു കേസ്, ഇങ്ങനെ എത്ര കാര്യം ചെയ്തിട്ടുണ്ടാവും?
ഇങ്ങനെ എത്ര കേസുകളുണ്ടാവും. ഇപ്പോ ഇത് തന്നെ ഇപ്പോ ഇയാളെ ചോദ്യം ചെയ്തു, എൻ ഐ എ ഇയാളെ ചോദ്യം ചെയ്തു.
ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ സബിത്തിൽ നിന്നും അത് അടുത്തൊരാളിലേക്ക് പോകുന്നു.
അതെ,
ഇപ്പോൾ പാലക്കാടുള്ള ഒരു ഷമീറിലേക്ക് പോകുന്നു.
ഷമീർ ഷമീറിനെ ഇതുപോലെ കൊണ്ടുപോയതാണെന്നും പറയുന്നുണ്ട്.
അതെ,
ഇയാള് ബാങ്കോക്കിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പാലക്കാട് സ്വദേശിയാണ് ഷമീർ.
ഷമീർ.
ഷമീറിനൊക്കെ കിട്ടുന്ന ആറ് ലക്ഷം രൂപയും ഈ അറുപത് ലക്ഷം രൂപയുടെ ഈ ഇത്രയും രൂപ എങ്ങോട്ട് പോകുന്നു, ഈ രൂപ എന്തൊക്കെ ചെയ്യുന്നു?
അതിലേക്കാണ് എന്നയുടെ ചോദ്യം വരുന്നത്.
അതെ അതെ എന്ന് വെച്ചാൽ
കാരണം ഈ ഇത് ഇനി ചർച്ച ചെയ്യാൻ പോകപ്പെടുന്നത് ഈ പറഞ്ഞ ഒരു സബിത്തും അല്ലെങ്കിൽ ഷമീറിലേക്കും അല്ല ചോദ്യങ്ങൾ പോകേണ്ടത്. ഈ ഫണ്ട് എവിടേക്ക് പോകുന്നു? കേരളത്തിൽ നടക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾക്ക്, ഞാൻ നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞ സ്വർണ്ണക്കടത്തിൽ വരുന്ന ഫണ്ട് എവിടേക്ക് പോകുന്നു എന്ന പോലെ തന്നെ ഇതിലെ ഫണ്ട് ഏതിലേക്ക് വഴിതിരിച്ചു പോകുന്നു എന്നുള്ളതായിരിക്കും എന്നയുടെ ചോദ്യം.
പ്രത്യേക അന്വേഷണ സംഘത്തിനൊക്കെ നമ്മുടെ കേരള പോലീസ് പത്തംഗ ടീമിനെ വച്ചിട്ടുണ്ട് എല്ലാ ദിവസവും.
പത്തംഗ ടീം റിപ്പോർട്ട് ചെയ്തു. അതെ, അത് ഡെയിലി റിപ്പോർട്ട് എല്ലാ ദിവസവും ഇവിടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആലുവയിൽ നിന്നും അദ്ദേഹമായിരിക്കും അതിൻ്റെ ഇൻചാർജ്.
ആ റൂറൽ എസ് പി
അത് rural S P in-charge എടുക്കുന്നു. എറണാകുളത്ത് ഉള്ള പോലീസ് ചീഫിന് അത് കൈമാറാൻ നിർദ്ദേശിക്കാൻ നൽകുന്നു. കാരണം എന്താണെന്നറിയോ? ഇല്ലെങ്കിൽ കൈവിട്ടു പോവും. എൻ ഐ എയും ഇതിന് പിന്നിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേരള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഉത്തരവാദിത്വമുള്ള പോലീസാണെങ്കിൽ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകൾക്ക് തേടി പോവാതെ ഓരോ മണിക്കൂറിലും ഇതിൻ്റെ റിപ്പോർട്ട് എടുക്കണം. ഇത് ഒരു ഒരു സംഭവമായിട്ട് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞിട്ട് ഇനി വരും. ഇവിടെ വരാൻ പോകുന്ന കാര്യം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നാൽ അതിശയിക്കേണ്ടതില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള അഴിമതികൾ, ഈ ഫണ്ട് എവിടേക്ക് പോയി എന്നുള്ളതിൻ്റെ തെളിവുകളടക്കം മുന്നോട്ട് കൊണ്ടുവരാൻ പോലീസ് തയ്യാറാവണം.
ആരോഗ്യത്തിന്റെ മുൻപിലേക്ക് കണ്ണുകളുമായി എത്തുന്ന ഈ സംഘത്തിനെ കൃത്യമായി ഇവരെ ഇവരെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അന്വേഷിച്ച് കൃത്യമായ സത്യം കണ്ടെത്തേണ്ടത് നമ്മളുടെ ഭരണ സംവിധാനത്തിന്റെ ചുമതലയാണ്. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.